വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്കാണ് നടൻ ഉണ്ണി മുകുന്ദന്റെ പോക്ക്. മുൻ മാനേജർ വിപിൻ ദാസിന്റെ പരാതിക്ക് പിന്നാലെ കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം MDMA-യുമായി പിടിയിലായ റിൻസി ഉണ്ണി മുകുന്ദന്റെ മാനേജരാണെന്നും പ്രചരണം വന്നു. പിന്നാലെ നടൻ ഇത് നിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. ഉണ്ണി മുകുന്ദനെ രൂക്ഷമായി വിമർശിക്കുകയാണ് സംവിധായകനായ ശാന്തിവിള ദിനേശ്. എപ്പോഴും വിവാദങ്ങളിൽ അകപ്പെട്ട ഉണ്ണി ഇതേക്കുറിച്ച് ചിന്തിച്ച് തെറ്റുകൾ തിരുത്തണമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. നാട്ടിൽ ആര് മന്ത്രവാദം നടത്തിയാലും കോഴിക്ക് കിടക്കപ്പൊറുതിയില്ലെന്ന് പറയും. ആ അവസ്ഥയിലാണ് ഉണ്ണി മുകുന്ദൻ. മലയാളത്തിലെ മറ്റൊരു നായകനും നേരിടാത്ത പ്രശ്നങ്ങളൊക്കെ ഈ നായകൻ ചെന്ന് വീഴുന്നു. എന്തുകൊണ്ടാണ് തനിക്ക് മാത്രം ഇത്തരം പുലിവാലുകളെന്ന് മറ്റാരും ആലോചിച്ചില്ലെങ്കിലും ഉണ്ണി മുകുന്ദൻ ആലോചിക്കേണ്ടതാണ്. ഞാനൊരു മോഡി അനുകൂലിയായതുകൊണ്ടാണ്, മാളികപ്പുറം എടുത്തതുകൊണ്ടാണ്, ഹൈന്ദവ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ടാണ്, ഞാനൊരു സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ടാണ് എന്നെല്ലാം ചോദിച്ചാൽ പറയും അതൊന്നുമല്ല. ഒന്നുമല്ലായിരുന്ന കാലത്തും ഉണ്ണി മുകുന്ദൻ വിവാദങ്ങളുടെ കൂട്ടുകാരനായിരുന്നു. ക്രിപ്റ്റോ കറൻസി കേസിൽ ഉണ്ണി പെട്ടതോ ഒരു പെൺകുട്ടി പീഡന പരാതി നൽകിയതോ സൂപ്പർ സ്റ്റാർ എന്ന് സ്വയം മാർക്കിടുന്ന ഈ കാലത്തല്ല. ഇതിനിടയിലാണ് മേജർ രവിയുമായി അടിപിടി കൂടിയ പ്രശ്നം വരുന്നത്. മേജർ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ പരാതി കൊടുത്തെങ്കിലും അയാളത് മറന്നുകളഞ്ഞു. സത്യത്തിൽ മേജർ ഒരു പാവമാണ്. അത്രയും ശുദ്ധനാണ്. മേജർ തന്ന പരാതി വായിച്ചയാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ലൈസൻസുള്ള തോക്ക് വല്ലതുമുണ്ടെങ്കിൽ എന്നെപ്പോലെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളായിരുന്നെങ്കിൽ അന്ന് പോയി വെടിവെച്ചേനെ. മേജർ അടിയും കൊണ്ട് ഒരു പരാതി ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയന് തരികയാണ് ചെയ്തതെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. മുൻ മാനേജർ വിപിൻ ദാസ് നൽകിയ പരാതിയും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. എനിക്ക് മാനേജറില്ല, PRO ഇല്ല എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം ഉണ്ണി മുകുന്ദൻ പറയും. വിപിനെ അടിച്ചപ്പോഴും നിഷേധിച്ചു. എന്റെ ആരുമല്ല വിപിനെന്ന് പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ എല്ലാം നിഷേധിക്കും. അല്ലാതെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വിപിനെ പോലെയൊരു പയ്യനെ എന്റെ പേഴ്സണൽ മാനേജറാക്കിയതായിരുന്നു എന്നൊന്നും പറയില്ല. ഏത് വിപിൻ, എന്ത് ക്രിപ്റ്റോ കറൻസി എന്നൊക്കെ ചോദിക്കും. തിരുത്താം എന്ന് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഏതോ പ്രോഗ്രാം ചെയ്തപ്പോൾ തമാശയായി എന്റെ പൊന്നു ഉണ്ണിമുകുന്ദ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അടിച്ച് കളയില്ലേ എന്ന് പറഞ്ഞു. അവനത് സീരിയസ് ആയി എടുത്തു. പിണറായി വിരോധിയായ ഒരുത്തന്റെ ചാനലിലെ അഭിമുഖത്തിൽ ദിനേശിനെ അടിക്കുമെന്ന് അയാൾക്ക് പേടിയുണ്ടെന്നും അയാൾ പറഞ്ഞു. ഞാൻ അടിക്കുകയൊന്നുമില്ല, അദ്ദേഹം പേടിക്കുന്നത് വെറുതെയാണെന്നും ഉണ്ണി മുകുന്ദൻ മറുപടിയും നൽകി. നീ ഇങ്ങ് വാ അടിക്കാൻ, നിന്റെ ആരോഗ്യം വെച്ച് നിന്നെ എനിക്ക് തിരിച്ചടിക്കാൻ പറ്റില്ലായിരിക്കും. അഞ്ചടി തരുമ്പോൾ അടുത്തു കിടക്കുന്ന പാറക്കല്ലെടുത്ത് മുഖം വികൃതമാക്കും. വിപിനെ ചെറുതായി തല്ലി എന്നാണ് വിപിന്റെ പരാതിയിലെ FIR. അത് സ്വാധീനം കൊണ്ടായിരിക്കാം എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. തെറ്റുതിരുത്താൻ ഇനിയും സമയമുണ്ടെന്നും മലയാള സിനിമാ രംഗത്ത് ഒരു സ്ഥാനം ഉണ്ണി മുകുന്ദനുണ്ടെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു.